എല്ലാ കൂട്ടുകാർക്കും സുപ്രധാന നിയമങ്ങളുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് പോക്സോ നിയമമാണ്. നമ്മുടെ എക്സാമുകൾ നമുക്ക് ഒരു മാർക്ക് നേടിത്തരുന്ന ഷുവർ മേഖലയാണ്. അപ്പോൾ ആ ടോപ്പിക്കിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമുകൾക്കും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പോക്സോ നിയമം POCSO അല്ലേ? അതിന്റെ ഫുൾ ഫോം എന്താണ്? Protection of Children from Sexual Offences Act 2012. ഈ വർഷം ആദ്യം പഠിച്ചു വെക്കുക കേട്ടോ. പോക്സോ നിയമം എപ്പോഴാണ്? 2012. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ആണ്. പ്രസിഡന്റ്, അതായത് ഇന്ത്യൻ രാഷ്ട്രപതി 2012, 12 വർഷം മറക്കരുത്, ജൂൺ മാസം 19-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? ഇതിന് അംഗീകാരം നൽകുന്നത്. ഓക്കെ, എന്താണ്? 2012 ജൂൺ 19-ന്. എന്തിനാണ് ഈ പോക്സോ നിയമം കൊണ്ടുവരുന്നത്? എന്തിനാണ് ഈ പോക്സോ എന്ന് പറയുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെ, മാനസികവും ശാരീരികവുമായി ഏറെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ് എന്ത്? നമുക്ക് അറിയാം, ബാല ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത് ലൈംഗികമായിട്ട് കുട്ടികളെ പീഡിപ്പിക്കുന്നതിനെതിരെയാണ് എന്ത്, അതിനെതിരെ ശിക്ഷ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പോക്സോ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ. അതും 18 വയസ്സിന് താഴെ പറയുമ്പോൾ കുട്ടികൾ അല്ലെ എത്രത്തോളം അവർ ആ പീഡനം ഏൽക്കേണ്ടി വരുന്ന സമയത്ത് അനുഭവിക്കുന്നവന്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ പോക്സോ നിയമത്തിൽ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോ ശിക്ഷ കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ നിയമങ്ങളൊന്നുമല്ല, ഇപ്പോ കഠിനമായ ശിക്ഷകളാണ് ഇപ്പൊ നടപ്പിലാക്കി വരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ ഈ ബാല ലൈംഗിക പീഡനം പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തില് നിലവിലുള്ള നിയമങ്ങളെ ശക്തിപ്പെടുത്താനും അതുപോലെ നമ്മൾ കുട്ടികൾക്കൊക്കെ എന്താണ് ഫലപ്രദമായിട്ട് നല്ല രീതിയിൽ സംരക്ഷണങ്ങളൊക്കെ ഉറപ്പുവരുത്താനും പിന്നെ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷ നൽകുന്നതിനുമായിട്ടാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് നിയമമാണ് ഏത്? 2012 പോക്സോ നിയമം എന്ന് പറയുന്നത്. പോക്സോന്റെ ഫുൾ ഫോം ഒക്കെ പഠിച്ചല്ലോ. 2012 ജൂൺ 19-ന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചു. 2012 നവംബർ 14, നവംബർ 14 നമ്മൾ ശിശുദിനം പഠിക്കാറുണ്ട് അല്ലേ. നവംബർ 14-ന് എന്ത് ചെയ്തു? നിലവിൽ വന്നു. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 2012 നവംബർ 14 ശിശുദിനത്തിന്റെ വർഷം അത് ഓർത്താൽ മതി. അപ്പൊ നമുക്ക് മാസവും ഡേറ്റും കിട്ടും. 2012 മറക്കരുത് കേട്ടോ. 2012 നവംബർ 14-നാണ് നിലവിൽ വന്നത്. ഈ 2012 പോക്സോ നിയമത്തില് അധ്യായങ്ങൾ 9 അധ്യായങ്ങളുണ്ട്. സെക്ഷൻസ് 46 എണ്ണമുണ്ട്. നിങ്ങൾ ഈ സെക്ഷൻസ് 46 അധ്യായം 9 നമുക്ക് നമ്പർ പഠിച്ചു വെക്കുക. അല്ലാണ്ട് ഈ സെക്ഷൻ 46 ഇരുന്ന് പഠിക്കാൻ പോകരുത്. സെക്ഷൻ 46 എനിക്ക് തരാനൊക്കെ കഴിയും, പക്ഷെ ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ആ സെക്ഷൻ 46 പഠിക്കുന്ന നേരത്ത് നമുക്ക് 46 ടോപ്പിക് ഹോട്ട് ഏരിയ പഠിച്ചു പോയി കഴിഞ്ഞാൽ 46 മാർക്ക് അവിടെ കിട്ടും. അതിനേക്കാൾ നല്ലത് എന്താണ്? ഇതിലുള്ള ഇതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ പഠിക്കുന്ന സമയത്ത് ഇത് പഠിച്ചു വെക്കുക, ഇത് പഠിക്കുക, ഇതിന്റെ ഈ ഇത് ഓർക്കുക, അധ്യായങ്ങൾ 9 സെക്ഷൻ 46 പഠിക്കുക. നോക്കിക്കേ, 6ഉം 4ഉം അല്ലേ? നോക്കിക്കേ, 4ഉം 4 + 6 അല്ലേ 9. ഇവിടെ പോക്സോയില് അങ്ങനെ കണക്കാക്കി വെക്കണം കേട്ടോ. 4 6 കണ്ടോ, 46 അധ്യായങ്ങൾ 4ഉം 6ഉം എത്രയായി? 9 ആയില്ലേ? ഇനി വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന് കീഴിലാണ് പോക്സോ നിയമം നടപ്പിലാക്കിയിരിക്കുന്നത്. 18 വയസ്സിന് താഴെ എന്താണ് പറയുന്നത്? 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് ഈ നിയമപ്രകാരമുള്ള സംരക്ഷണം നൽകുന്ന. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 2023 നടന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പോക്സോ നിയമപ്രകാരം എത്ര വയസ്സിന് താഴെയുള്ളതിന് കുട്ടികളെയാണ് കണക്കാക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. 18 വയസ്സിന് താഴെ, അതിൽ 14 വയസ്സെന്നൊക്കെ വരുമ്പോൾ നമുക്കൊരു സംശയം വരും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് എന്ത് ചെയ്യുന്നത്? ഈ നിയമപ്രകാരമുള്ള സംരക്ഷണം ഉറപ്പുവരുത്തുന്നത്. ഇനി ഈ കുട്ടി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? കുട്ടി എന്ന് പറയുമ്പോൾ പെൺകുട്ടി മാത്രമാണോ? അല്ല അല്ലെ? അതും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആൺകുട്ടിയും ഇതിൽ ഉൾപ്പെടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് പോക്സോ നിയമത്തില്. തീർച്ചയായും ഉൾപ്പെടും. ഓക്കെ, ആൺ പെൺ വ്യത്യാസമില്ലാതെ ബാലലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾക്ക് നിയമ സംരക്ഷണവും നീതിയും ഉറപ്പാക്കുന്ന രീതിയിലാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ഈ നിയമം നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ന്യൂസുകളിൽ കാണാറുണ്ട് അല്ലേ, ആൺകുട്ടികളെ അടക്കം പീഡിപ്പിക്കുന്ന തരത്തില്. അപ്പൊ അവർക്ക് നിയമം നടപ്പിലാക്കണ്ടേ? അപ്പൊ പെൺകുട്ടികൾക്ക് മാത്രം മതിയോ? പോരാ അല്ലെ? അപ്പൊ ആൺ പെൺ വ്യത്യാസമില്ലാതെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഈ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി പറയാൻ പോകുന്ന ക്ലാസ് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. സ്റ്റേറ്റ്മെന്റ് പോക്സോ നിയമത്തിലൊന്നും ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ വരില്ല, തീർച്ചയാണ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. അപ്പൊ ആ രീതിയിൽ പഠിക്കുക. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും നമ്മുടെ കുട്ടികളെ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം. പിന്നെയോ ആ കുറ്റവാളികൾക്ക് കഠിന ശിക്ഷ നൽകണം. പിന്നെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ ഇപ്പൊ നിൽക്കുന്ന കോടതികൾ പോരാ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക കോടതികൾ സ്ഥാപിക്കണം. പിന്നെ നടപടികളൊക്കെ എടുക്കുന്ന സമയത്ത് ശിശു സൗഹാർദ്ദ നടപടികൾ, ആ കുട്ടികളുടെ മനസ്സ് വേദനിക്കാത്ത രീതിയിൽ സൗഹാർദ്ദ, വലിയവരെന്തെങ്കിലും ശിക്ഷ കൊടുക്കുന്ന സമയത്ത് പോയിട്ട് അവിടെ പോയിട്ട് പോലീസുകാർ മേട്ടില്ലേ, അതുപോലെ കുട്ടികളെയൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. ശിശുക്കളെ ഇതാകുമ്പോൾ എങ്ങനെയായിരിക്കണം നടപടികൾ സ്വീകരിക്കേണ്ടത്? സൗഹാർദ്ദ നടപടിയായിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ മതി, കാണാപ്പാഠം പഠിക്കണ്ട കേട്ടോ. ഒരു കുട്ടീനെ മനസ്സിൽ കാണാൻ നമ്മൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനൊക്കെ മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ട് ഒരു കേസൊക്കെ വരുമ്പോൾ ആ കുട്ടീനെ നമ്മൾ എങ്ങനെയായിരിക്കണം കരുതേണ്ടത്, എങ്ങനെയാണ് ആ കുട്ടിക്ക് കരുതൽ കൊടുക്കേണ്ടതൊക്കെ നമ്മൾക്കൊക്കെ നമ്മൾ ചെറിയ കുട്ടികളൊന്നല്ലല്ലോ, നമ്മളൊക്കെ ഒരു അത്യാവശ്യം ഏജുള്ള ആൾക്കാരല്ലേ, നമുക്കൊക്കെ എന്താണ് നമ്മളൊക്കെ മെച്യൂരിറ്റി വന്നിട്ടുള്ളവരല്ലേ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അത് കാണാപ്പാടൊന്നും പഠിക്കണ്ട കേട്ടോ. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുക, ആ കുറ്റവാളികൾക്ക് നല്ല കഠിന ശിക്ഷ നൽകുക, ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക, അതായത് പൊതുവെ എല്ലാ കോടതികളിലും കൊണ്ടുപോയിട്ട് കൊടുക്കാൻ പറ്റുമോ? കേസ് കൊടുക്കാൻ പറ്റുമോ? കുട്ടികളെ ശിക്ഷിക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, ശിശു സൗഹാർദ്ദ നടപടികൾ സ്വീകരിക്കുക. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, സെക്ഷനുകൾ പഠിച്ചുല്ലേ? സെക്ഷൻസ് എത്ര പഠിച്ചു? 46 സെക്ഷൻ, 6 4 കൂടി കൂട്ടുമ്പോൾ 9 അധ്യായങ്ങൾ. പക്ഷെ ആ 46 സെക്ഷൻസ് നോക്കിക്കേ, പ്രിലിമിനറി 1 മുതൽ 2 വരെ സെക്ഷനിൽ പ്രിലിമിനറിയും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ 3 മുതൽ സെക്ഷൻ 3 മുതൽ 12 വരെയും, കുട്ടികളെ അശ്ലീല കാര്യങ്ങൾക്ക് അതായത് പോണോഗ്രഫിക്ക് ഉപയോഗിക്കുന്നതും അതിനുള്ള ശിക്ഷാ നടപടികളുമാണ് 13 മുതൽ 15 വരെ പറയുന്നത്. കുറ്റകൃത്യം ചെയ്യാൻ ശ്രമിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് സെക്ഷൻ 16 മുതൽ 18 വരെയും, കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നടപടിക്രമം 19 മുതൽ 23 വരെയും, കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ 24 മുതൽ 27 വരെയും, സ്പെഷ്യൽ കോടതികൾ സ്ഥാപിക്കുന്നത് 28 മുതൽ 32 വരെയും, സ്പെഷ്യൽ കോടതികളുടെ നടപടിക്രമങ്ങളും അധികാരങ്ങളും തെളിവെടുക്കുന്ന വിധവും 33 മുതൽ 38 വരെയും, പിന്നെ പലവക മിസലിനിയസ് 39 മുതൽ 46 വരെയുമാണ്. അപ്പൊ ഇതൊന്നും വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. ഇനിയുള്ള കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് അതിൻ്റെ ഇടയിൽ കയറി വരും. ഞാൻ ഓരോ പ്രാവശ്യം ഒരു പ്രാവശ്യം വായിക്കാം, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇരിക്കുക കേട്ടോ. ഇനി ഒരു POCSO കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നടപടികൾ എടുക്കേണ്ടത് നോക്കിക്കേ, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻസ് പോക്സോയിൽ നിന്ന് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. ബാലസൗഹാർദ്ദപരമായ നടപടിക്രമങ്ങളാണ് ഈ നിയമത്തിന്റെ പ്രത്യേകത. ഒന്ന്. രണ്ടോ, കുട്ടികൾക്ക് അതായത് സൗഹാർദ്ദം അല്ലേ, ബാലസൗഹാർദ്ദപരമായിട്ട് അതായത് സ്നേഹത്തോടു കൂടി ആയിരിക്കണം എന്നാ പറയുന്നത്. ക്രിമിനലുകളെ കാണാൻ പോണ പോലെ ആ കുട്ടികളൊന്നും കാണാൻ പാടില്ല. കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള വിചാരണ വേഗത്തിൽ തീർപ്പാക്കാനും ബാലസൗഹൃദ അന്തരീക്ഷത്തിൽ നടത്താനുമായി പ്രത്യേക സെഷൻസ് കോടതികൾ സ്ഥാപിക്കാനോ കുട്ടികൾക്കായുള്ള മറ്റേതെങ്കിലും കോടതികൾ പ്രത്യേക കോടതിയായി പരിഗണിക്കാനോ നിയമം അനുശാസിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ കോടതികളിൽ കൊണ്ടുപോയിട്ട് കുട്ടികളെ കയറ്റരുത്, ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക കോടതി തന്നെ ഉണ്ടാക്കണം. നെക്സ്റ്റ്, ഏതെങ്കിലും ഒരു കാര്യം തെളിയിക്കുന്നതിലേക്കായിട്ട് നിരന്തരം കുട്ടിയെ വിളിച്ചു വരുത്തപ്പെടുന്നില്ല എന്ന് കോടതി ഉറപ്പാക്കണം. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ കുട്ടിയെ ഇങ്ങനെ കോടതിയിലേക്ക് ഒരിക്കലും വിളിക്കരുത് എന്നാണ് പറയുന്നത്. ആക്രമണ സ്വഭാവത്തോടു കൂടിയിട്ടുള്ള ചോദ്യങ്ങള് സ്വഭാവഹത്യ കുട്ടി നേരിടുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് കോടതിയുടെ ചുമതലയാണ്. പരിസരത്തു നിന്നോ അല്ലെങ്കിൽ സ്വന്തം വീടുകളിൽ നിന്നോ ആ കുട്ടിക്കെതിരെ എന്താ പാടില്ല, ആക്രമണം, അതായത് ആ കുട്ടിയെ ഈ പീഡിപ്പിച്ചതിന്റെ ഭാഗത്ത് നിന്നിട്ടോ അല്ലെങ്കിൽ അവരുടെയൊക്കെ അനുയായികൾ ഉണ്ടാവില്ലേ, അവരൊക്കെ ആക്രമണം കൊല്ലും, അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യും ഇത് ചെയ്യും, അറിയാലോ, ഇതൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ് അല്ലേ. അങ്ങനെയുള്ളതൊക്കെ നടക്കുന്നുണ്ടോ എന്നും കൂടിയിട്ട് നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് ആരുടെ ചുമതലയാണ്? കോടതിയുടെ ചുമതലയാണ്. രഹസ്യ സ്വഭാവമുള്ള ഇൻ ക്യാമറ നടപടിക്രമങ്ങളിലൂടെ ആയിരിക്കും കോടതി വിചാരണ നടത്തുക. നേരിട്ട് കുട്ടിനെ ആ ഇതിൽ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടാണോ ഇപ്പൊ വിചാരണ നടത്തുക? അല്ല, കുട്ടിനെ ആ കോടതിയിൽ കാണില്ല, ക്യാമറ ഇതിലൂടെയാണ്. അങ്ങനെ തന്നെ രഹസ്യ സ്വഭാവമുള്ള ഇൻ ക്യാമറ നടപടിക്രമങ്ങളിലൂടെയായിരിക്കും കോടതി വിചാരണ നടത്തുക. കുറ്റം ചെയ്യാനുള്ള ശ്രമങ്ങൾക്കും ഈ നിയമം ശിക്ഷ നൽകുന്നുണ്ട്. കുട്ടിയെ യാതൊരു കാരണവശാലും രാത്രി പോലീസ് സ്റ്റേഷനിൽ നിർത്താൻ പാടില്ല. മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ, അതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, യൂണിഫോം ധരിക്കാൻ പാടുള്ളതല്ല. കുട്ടി പറയുന്ന കാര്യങ്ങൾ മൊഴിയായി രേഖപ്പെടുത്തണം. മൊഴിയെടുക്കുമ്പോൾ കുറ്റവാളിയുമായി കുട്ടിക്ക് യാതൊരു വിധത്തിലുള്ള സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കരുതൽ ഉണ്ടാകണമെന്ന് നിയമം അനുശാസിക്കുന്നു. ഒരിക്കലും രണ്ടാളെയും കൂടിയിട്ട് അടുത്ത് നിർത്തിയിട്ട് വിചാരണ നടത്താൻ പാടില്ല. എന്തൊരു ദിവസം അല്ലേ, അസഹനീയമാണ് ആ കാര്യങ്ങളൊക്കെ. ആവശ്യമെങ്കിൽ ഒരു വ്യാഖ്യാതാവിന്റെയോ പരിഭാഷകന്റെയോ അല്ലെങ്കിൽ വിദഗ്ധന്റെയോ സഹായം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന് തേടാവുന്നതാണ്. അതായത് ഈ കുട്ടിക്ക് നേരിട്ടൊന്നും പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആർക്കൊക്കെ രേഖപ്പെടുത്താം? ഒന്നുമില്ലെങ്കിൽ ആ കുട്ടിയുടെ ബന്ധു അല്ലെ, അമ്മ, അച്ഛൻ, അവർക്ക് ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത് പറഞ്ഞിട്ട് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ അതിന് പകരം വേറൊരാൾക്കാകാം, അല്ലെങ്കിൽ നല്ലൊരു വിദഗ്ധന്റെ കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ അവർക്ക് ചെയ്യാവുന്നതാണ്. വൈകല്യങ്ങളുള്ള കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ വിനിമയ രീതികൾ തിരിച്ചറിയാൻ സാധിക്കുന്ന ആരുടെയെങ്കിലും അല്ലെങ്കിൽ സ്പെഷ്യൽ അധ്യാപകരുടെയോ സഹായമൊക്കെ തേടേണ്ടതാണ്. മെഡിക്കൽ പരിശോധന നടത്തേണ്ടത് മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ കുട്ടിക്ക് വിശ്വാസമുള്ള ആരുടെയെങ്കിലും സാന്നിധ്യത്തിൽ ആയിരിക്കണം. അല്ലെങ്കിൽ മെഡിക്കൽ പരിശോധനയിലും എന്ത് ചെയ്യും? കള്ളത്തരം കാണിക്കും. ആക്രമണത്തിന് ഇരയായത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു വനിതാ ഡോക്ടർ ആയിരിക്കണം മെഡിക്കൽ പരിശോധന നടത്തേണ്ടത്. ആൺകുട്ടിയാകുമ്പോ പിന്നെ പ്രശ്നമില്ല അല്ലെ. കുട്ടിയെ കുറിച്ചുള്ള വിവരങ്ങളും മറ്റു വിശദാംശങ്ങളും കുട്ടിയുടെ ഭാവിയെയും താല്പര്യങ്ങളെയും വിരുദ്ധമായി ബാധിക്കുന്ന വിധത്തിൽ മാധ്യമങ്ങളിലൂടെ വരുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ബൈ ചാൻസ് വല്ല ലീക്കാകുക എന്തെങ്കിലും ചെയ്താലും കണ്ടിട്ടുണ്ടോ, നമ്മൾ ടിവിയിൽ അവരുടെ മുഖം കാണിക്കില്ല അല്ലെ, ആ മുഖത്തിനെ നമ്മൾ മറിച്ചിട്ടല്ലേ അവർ ന്യൂസ് തരുന്നത്. പക്ഷെ അങ്ങനെയും കൂടി എന്ത് ചെയ്യാൻ പാടില്ല, ശരിക്കും വരാൻ പാടില്ല. 30 ദിവസത്തിനുള്ളിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. 30 ദിവസത്തിനുള്ളിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. കോടതി കുറ്റവിചാരണ എത്ര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം? ഒരു വർഷത്തിനുള്ളിൽ. ഒരു വർഷമാകുമ്പോഴേക്കും, ഒരു വർഷമൊന്നും കൊണ്ടല്ലേ, സാധാരണ ജനങ്ങളുടെ കയ്യിൽ കൊടുത്താൽ ഒരു ദിവസം കൊണ്ട് അതിനുള്ള വിധി പറഞ്ഞു തരും അല്ലേ. കോടതി കുറ്റവിചാരണ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കേണ്ടതാണ്.
കുട്ടികളുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന വിധത്തിലുള്ളതും കുട്ടിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുന്ന വിധത്തിലുമുള്ള മാധ്യമ റിപ്പോർട്ടുകൾ നിയമം വിലക്കുന്നുണ്ട്. മൊഴി രേഖപ്പെടുത്തുന്നത് കുട്ടിയുടെ വീട്ടിലോ അല്ലെങ്കിൽ കുട്ടിക്ക് കൂടുതൽ അഭികാമ്യം എന്ന് തോന്നുന്ന മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചായിരിക്കണം. അല്ലാണ്ട് പോലീസ് സ്റ്റേഷനിലൊന്നും ആ കുട്ടിക്ക് പോകേണ്ട ആവശ്യം വരില്ല കേട്ടോ. മൊഴി രേഖപ്പെടുത്തുന്നത് ഒന്നുമില്ലെങ്കിൽ കുട്ടിയുടെ വീട്ടിൽ വെച്ചിട്ട്, കാരണം ഉദ്യോഗസ്ഥര് എന്ത് ചെയ്യാം, യൂണിഫോം ഒന്നും ധരിക്കാതെ അവരുടെ വീട്ടിലേക്ക് പോകണം, നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ. അവിടെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ കുട്ടിക്ക് വീട്ടിൽ വേണ്ട വേറെ ഏതെങ്കിലും അവർക്ക് സൗകര്യം എന്ന് തോന്നുന്ന ഏത് സ്ഥലത്ത് വെച്ചിട്ടും മൊഴി രേഖപ്പെടുത്താം. കഴിവതും സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ മൊഴി രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തുന്നതാണ് അഭികാമ്യം എന്ന നിയമം അനുശാസിക്കുന്ന. ഒരു പെൺകുട്ടിയെ കാണുന്ന സമയത്ത് അവിടെ ഒരു SI റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായിരിക്കണം മൊഴി രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തേണ്ടത്. കുറ്റകൃത്യത്തിനെ പീഡിപ്പിക്കുന്നവർക്ക് എതിരെയും നിയമം കടുത്ത ശിക്ഷ ശുപാർശ ചെയ്യുന്ന. കുറ്റം ചെയ്യുന്നവർക്ക് മാത്രമല്ല അത് പ്രേരിപ്പിക്കുന്നവർക്കും. കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളയാൾക്ക് പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിൽ, കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാണ് കേട്ടോ, അവർക്ക് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ ബാലനീതി നിയമപ്രകാരമുള്ള വിചാരണയും ശിക്ഷയുമായിരിക്കും നൽകുക. ഇപ്പോൾ പ്രായമായവരല്ല, പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിൽ, ഇപ്പൊ 18 വയസ്സിന് താഴെയൊക്കെയാണ് എന്നിട്ടാണ് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുള്ളതെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ചെയ്യും, ബാലനീതി നിയമപ്രകാരമുള്ള വിചാരണയും ശിക്ഷ. ഈ കുറ്റം ചെയ്യുന്ന സമയത്ത് അവിടെ ബാലനാണെന്നുള്ളതൊന്നുമില്ല അല്ലെ. പക്ഷെ നോക്കിക്കേ, ഒരു ശിക്ഷ നടപ്പിലാക്കുന്ന സമയത്ത് അവർക്ക് അവിടെ ബാലനീതി നിയമപ്രകാരമുള്ള വിചാരണയും ശിക്ഷയുമായിരിക്കും നൽകുക. ഈ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത് ആർക്കൊക്കെയാണ്? മാതാപിതാക്കൾക്ക് റിപ്പോർട്ട് ചെയ്യാം, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചെയ്യാം, ചൈൽഡ്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ അവിടെ ഇരുന്നിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരിനെയൊക്കെ ആലോചിക്കില്ലേ, ഓ ഇയാൾ ഇപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നെന്ന് വെക്കുക, ഉദാഹരണം വെക്കുക. ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിലത്തെ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോയിട്ട് ഓ അയാൾക്ക് പരാതി കൊടുക്കും, അയ്യ അയാൾക്ക് എന്താ ഇതിൽ കാര്യം, ഇതൊന്നും ആൻസർ ആയിട്ട് വരില്ല, ഇതൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ എക്സാം ഹാളില്. പക്ഷെ നോക്കിക്കേ, മാതാപിതാക്കൾക്ക് റിപ്പോർട്ട് ചെയ്യാം, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യാം, ചൈൽഡ് ലൈനിന് റിപ്പോർട്ട് ചെയ്യാം, ഡോക്ടർക്ക്, ആശുപത്രി ജീവനക്കാർക്ക്, സ്കൂൾ അതോറിറ്റി, ഹോസ്റ്റൽ ജീവനക്കാർക്ക്, അധ്യാപകർക്ക്, പൊതുപ്രവർത്തകർക്ക്, കൂടാതെ ഏതൊരു കുട്ടിക്കും പൊതുജനത്തിനും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. പോക്സോ കുറ്റകൃത്യങ്ങൾ കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ അതിന് ഉത്തരവാദിത്തമുള്ള സ്കൂളിലെ പ്രിൻസിപ്പാള്, ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേറ്റർ, ബാലമന്ദിരത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ തുടങ്ങി ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ എല്ലാവരും പ്രേരണാ കുറ്റത്തിന് പ്രതി ചേർക്കപ്പെടും. ഒരു പോക്സോ കേസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു ആർക്കൊക്കെയാണ് പരാതി കൊടുക്കാന്ന് പറഞ്ഞു. ആർക്ക് കൊണ്ടുപോയിട്ടാണ് പരാതി കൊടുക്കുക? നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാണ് പോക്സോ കേസിൽ പരാതി കൊടുക്കുക? അല്ല.
എവിടെയൊക്കെ കൊടുക്കാം? ഇന്നവിടെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ ഇല്ല, അതാ ലോക്കൽ പോലീസിൽ കൊടുക്കാം, സ്പെഷ്യൽ ജുവൈനൽ പോലീസ് യൂണിറ്റിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാം, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി കൊടുക്കാം, child line toll free number നോക്കിയാൽ ഇത് പ്രീവിയസ് ആണ് കേട്ടോ, 1098, 1091 അല്ലേ നമ്മുടെ വനിതാ ചൈൽഡ് ലൈൻ അല്ലേ? ചൈൽഡ് ലൈൻ ടോൾ ഫ്രീ 1098, child ലൈനിൽ പരാതി കൊടുക്കാം. State Commission for Protection of Child Rights SPCR അല്ലേ, അതായത് നമ്മുടെ കമ്മീഷൻ, സ്റ്റേറ്റ് സംസ്ഥാന തലത്തിലുള്ള കമ്മീഷനിൽ National Commission for Protection of Child, അതായത് ബാലാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, ആ ദേശീയ തലത്തിലുള്ള ബാലാവകാശ കമ്മീഷനിലോ സംസ്ഥാന തലത്തിലെ ബാലാവകാശ കമ്മീഷനിലോ ചൈൽഡ് ലൈനിലോ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലോ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിലോ ലോക്കൽ പോലീസിലോ ഒക്കെ എന്ത് ചെയ്യാം, പരാതി നമുക്ക് കൊടുക്കാവുന്നതാണ്. 2012 വന്ന പോക്സോ നിയമത്തിന് 2019 ആയപ്പോൾ എന്ത് ചെയ്തു? ഭേദഗതി ചെയ്തു. നിങ്ങളൊരു ക്ലാസ്സിലെ ഇരുന്ന് ഞാനിന്ന് പോക്സോ നിയമം പഠിക്കാൻ പോകണം പറഞ്ഞിട്ട് ഇരുന്ന് പഠിക്കരുത് കേട്ടോ, തലയിലൊന്നും കയറില്ല. ഇപ്പോഴാണെങ്കിൽ ആകെ ചൂടാണ്, നമ്മൾ പരീക്ഷാ ചൂട്, വേനൽ ചൂട്, രണ്ട് ചൂടും കൂടി ആകുമ്പോഴേക്കും നമ്മുടെ തല പൊട്ടിത്തെറിക്കേണ്ട ലെവലാണ് ഇപ്പൊ നിൽക്കുന്നത്. ടെൻഷൻ, വീട്ടിലെ ടെൻഷൻ, നാട്ടിലെ ടെൻഷൻ, പരീക്ഷാ ടെൻഷൻ എല്ലാം കൂടി ആകുമ്പോഴേക്കും നമ്മളൊരു ലെവലാണ്. പോക്സോ നിയമം, ഞാൻ ഇന്ന് പോക്സോ നിയമം പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് പഠിക്കുന്നതാണ്. ഞാൻ ഇന്ന് നോക്കിക്കേ, ഒരു ക്ലാസ് എടുക്കുന്ന പോലെയല്ല, ഞാൻ വെറുതെ സിമ്പിളായിട്ട് വെറുതെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ക്ലാസ് എടുക്കുന്ന പോലെയല്ല ഞാൻ ഇന്ന് ക്ലാസ് എടുത്തു തന്നിരിക്കുന്നത്. കാരണം ഒരു സിമ്പിളായിട്ട് പൊയ്ക്കോട്ടെ, ഒരു നമ്മൾ എങ്ങനെയാണ് ഒരു കോൺവെർസേഷൻ, ഒരു ഫേസ് ടു ഫേസ് കോൺവെർസേഷൻ, അതുപോലെ ഞാൻ ആ സ്ക്രീനിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അറിയില്ല, പക്ഷെ നമുക്ക് കമന്റ് ചെയ്യുന്ന സ്ഥിരം വ്യക്തികളിലേക്ക് അറിയാലോ, കുറേ പേരുണ്ട് അല്ലേ? എന്താണ് എന്തൊക്കെയാണ് അശ്വതി, ഹരി, എന്തൊക്കെയാ കുറേ പേരുണ്ട് നമുക്ക്, നമ്മുടെ യൂസർ അല്ലെ, കുറേ പേരുണ്ട് നമുക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്ന ഒരു കൂട്ടുകാർ. അപ്പൊ അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ആ പ്രൊഫൈലിൽ പിക്ചർ ഉണ്ട് അല്ലേ, ആ പിക്ചറൊക്കെ നമ്മൾ ഇങ്ങനെ മനസ്സിൽ കാണണം കേട്ടോ. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ അവരുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ ഈ പോക്സോ നിയമം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകണം കേട്ടോ. അപ്പൊ അങ്ങനെ കൂളായിട്ട് പഠിച്ചു പോകണം കേട്ടോ. നമ്മൾ ഓരോരോ ടോപ്പിക്ക് നമ്മൾ സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആകാനായി രണ്ട് ക്ലാസ് ഉണ്ടെങ്കിൽ സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആയി. എന്നിട്ട് നമുക്ക് സുപ്രധാന നിയമങ്ങളിൽ ഈ 2-3 വർഷം വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇട്ട് തരാം കേട്ടോ. സുപ്രധാന നിയമങ്ങളിൽ രണ്ട് ക്ലാസ്, ഇനി രണ്ട് ക്ലാസ്സോട് കൂടി സുപ്രധാന നിയമങ്ങൾ കഴിഞ്ഞു. കേരളം ഭരണഭരണ സംവിധാനം കഴിഞ്ഞു. എക്കണോമിക്സ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കോൺസ്റ്റിറ്റ്യൂഷനും ജോഗ്രഫി ഇത്തിരിയും കൂടി എടുത്താൽ അതും അവിടെ കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് ഹിസ്റ്ററിയൊക്കെ നമ്മൾ ഹിസ്റ്ററി ഒരിക്കലും സിലബസ് വെച്ചിട്ട് പഠിപ്പിച്ചു തരില്ല കേട്ടോ, അത് ഞാൻ പറയുകയാണ്. നമ്മളത് കിടക്കുമ്പോൾ SCERT കിടക്കും. SCERT history, world history ആയിക്കോട്ടെ, ഇന്ത്യൻ ഹിസ്റ്ററി ആയിക്കോട്ടെ, കേരള ഹിസ്റ്ററി ആയിക്കോട്ടെ, പ്രീവിയസ് ക്വസ്റ്റ്യനും SCERT പഠിച്ചാൽ നിങ്ങൾക്ക് അവിടെയുള്ള 5 മാർക്ക് കിട്ടും. അല്ലാതെ ഓരോ ടോപ്പിക്ക് ഇരുന്നിട്ട് ഐക്യ കേരള പ്രസ്ഥാനം, ഐക്യ കേരള പ്രസ്ഥാനം പറഞ്ഞ് ഇരുന്ന് പഠിച്ചിട്ടൊന്നും മാർക്ക് അവിടെ കിട്ടില്ല. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകണം. അവിടെ എത്തുമ്പോൾ SCERT അങ്ങോട്ട് ഫുള്ള് കേരള ഹിസ്റ്ററി ഫുള്ള് പറഞ്ഞു തരും. ഇന്ത്യൻ ഹിസ്റ്ററിത്തെ എല്ലാ SCERTയും ഞാൻ അരിച്ചു പെറുക്കിയിട്ട് നോട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നോട്ടുകൾ നിങ്ങൾക്ക് തരാം. പക്ഷെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ. ഓക്കെ, ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററിത്തെ നമ്മൾ ഓരോ ലെസണും ഓരോ പോയിന്റും ലെസൺ വായിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഗൈഡിലുള്ളത് അല്ലാതെ ഞാൻ അരിച്ചു പെറുക്കിയിട്ടുണ്ടാക്കി നമുക്ക് അതിൽ നിന്ന് പോയിന്റ് ഉണ്ടാക്കിയത് നോട്ടുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്ലാസ്സുകൾ തരാം. അല്ലാതെ കേരള ഹിസ്റ്ററി ഇപ്പൊ നമ്മൾ സുപ്രധാന നിയമങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും SCERT-യിലൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ സിലബസ് വൈസായിട്ട് വ്യക്തമായിട്ട് പഠിച്ചാൽ തന്നെ അതിൽ മാർക്ക് കിട്ടുള്ളൂ. എക്കണോമിക്സ് ഒക്കെ ഞാൻ ആ രീതിയിൽ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ ക്ലാസ്. കേരള ഭരണ സംവിധാനം നല്ല രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ LDക്ക് പഠിക്കണമെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് എക്സാം എഴുതിയിട്ടുള്ള ഒരുപാട് പരിശീലനത്തിന്റെ അറിവിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഹിസ്റ്ററിയും ഒക്കെ വരുന്ന സമയത്ത് SCERT-യും പ്രീവിയസ് ക്വസ്റ്റ്യനും അത് വെച്ചിട്ട് പറഞ്ഞു തരും കേട്ടോ. അവിടെയൊക്കെ സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ജോഗ്രഫി അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, SCERT complete ചെയ്യാം ആദ്യം. ഒക്കെ ഉണ്ടോ? അല്ലാണ്ട് ജോഗ്രഫി ഒക്കെ ഇരുന്ന ടോപ്പിക്കൊക്കെ വേൾഡ് ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും ഒക്കെ ഇരുന്ന് പഠിച്ചിട്ട് ഏത് സമയത്ത് കഴിയാനാണ്? നമുക്ക് മാർക്ക് കിട്ടണം. അല്ലാതെ നമുക്ക് ആ ടോപ്പിക്ക് അവരവിടെ ചോദിക്കണമെന്നില്ല. നിങ്ങൾ ഫുള്ള് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടാണോ എക്സാമിന് വന്നിരിക്കുന്നത് ചോദിച്ചിട്ടൊന്നുമില്ല നമ്മളെ എക്സാമിൽ കയറ്റുന്നത്. അങ്ങനെയാണോ? അല്ലല്ലോ. നമുക്ക് മാർക്കല്ലേ വേണ്ടുള്ളൂ. അപ്പൊ നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് എന്ത് ചെയ്യാം, ആ SCERT-യിലുള്ളതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പക്ഷെ സപ്പോർട്ട് എനിക്ക് വ്യൂസ് ഒക്കെ നല്ല കമ്മിയാണ്, അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. ഈ മൂന്ന് ടോപ്പിക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. 10-30 മാർക്ക് നമ്മളിപ്പോൾ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യേണ്ടത് ഇപ്പൊ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി GKക്കുള്ള മാർക്കൊക്കെ അറിയാലോ. അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. നോക്കിക്കേ, 2019 ഭേദഗതി കൊണ്ടുവന്നു. ആരാണ്? രാജ്യസഭയില് സ്മൃതി ഇറാനിയാണ് എന്ത് ചെയ്യുന്നത്? രാജ്യസഭയില് സ്മൃതി ഇറാനിയാണ് അവതരിപ്പിക്കുന്നത്. 2019 ജൂലൈ 24-ന് എന്ത് ചെയ്തു? പാസ്സാക്കി. ഓക്കെ, 2019 ജൂലൈ 24-നാണ് പാസ്സാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, ലോകസഭയിൽ ഓഗസ്റ്റ് 1-ന് അവതരിപ്പിച്ചു. രാജ്യസഭ, അതായത് രാജ്യസഭ പാസ്സാക്കിയതാണ് പറയുന്നത് കേട്ടോ. സ്മൃതി ഇറാനി രാജ്യസഭയിൽ എന്ത് ചെയ്തു? ഭേദഗതി അവതരിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭേദഗതി കൊണ്ടുവരാൻ കാരണം? ഈ 2012 ഭേദഗതിയിലൊന്നും വലിയ അങ്ങനെ ശിക്ഷകളൊന്നും ഇല്ല. ശിക്ഷകളുണ്ട്, നല്ല രീതിയിൽ ശിക്ഷയുണ്ട്. പക്ഷെ അത് പോരാ. അത് ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കുറ്റകൃത്യം വീണ്ടും കൂടുന്നത് എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് എന്ത് ചെയ്തത്, ഭേദഗതി കൊണ്ടുവന്നു. ഭേദഗതി ചെയ്തപ്പോ എന്തായി? നല്ല രീതിയിൽ ശിക്ഷ കൊണ്ടുവന്നിട്ടുണ്ട്. രാജ്യസഭ 2019 ജൂലൈ 24-ന് പാസ്സാക്കിയിട്ട് അങ്ങനെ ഓഗസ്റ്റ് മാസമായപ്പോ ലോകസഭ എന്ത് ചെയ്തു? ഓഗസ്റ്റ് 1-ന് ലോകസഭയും പാസ്സാക്കി. 5-ാം തീയതി പ്രസിഡന്റ് അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. അപ്പൊ സെക്ഷൻസിൽ 2-ലും 4, 5, 6, 9, 14, 15, 34, 42, 45 ഈ സെക്ഷനിലൊക്കെയാണ് എന്ത് ചെയ്തത്? ഭേദഗതി വരുത്തിയത്. ഈ വകുപ്പുകളിലൊക്കെ എന്ത് ചെയ്തു? ഇത്രയും വകുപ്പുകളിലാണ് ഭേദഗതി വരുത്തിയത്.
പിന്നെ ഇതില് ഇപ്പൊ നമ്മൾ സമയപരിധി ഇല്ല എന്ന് പറയുന്നുണ്ട് അല്ലെ? എന്താണ് ഈ സമയപരിധി ഇല്ല പറയുന്നത്? അതായത് ഇപ്പൊ ഒരു കുട്ടിക്ക് ഇപ്പോ 21 വയസ്സെന്ന് വെക്കാം, ഒരു ഉദാഹരണം വെക്കുകയാണ്. ഒരു കുട്ടിക്ക് 21 വയസ്സ് വെക്കാം. പക്ഷെ ആ കുട്ടി ഇതുവരെ ഈ പോക്സോ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ ഒരു പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിന്റെ ഒരു 3-ാമത്തെ വയസ്സിലോ 4-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ 19-ാമത്തെ വയസ്സിലോ എന്തോ ആയിക്കോട്ടെ, ഏത് വർഷത്തിലോ ആയിക്കോട്ടെ, എന്തെങ്കിലും ആ കുട്ടിക്ക് ഒരു ലൈംഗിക പീഡനത്തിലെ രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വെക്കുക. പക്ഷേ ആ കുട്ടിക്ക് ഇപ്പൊ 21 വയസ്സായി. പക്ഷെ ആ കുട്ടിക്ക് ഇപ്പൊ വേണമെങ്കിലും എൻ്റെ 3-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ എൻ്റെ 10-ാമത്തെ വയസ്സിലോ എനിക്ക് ഇന്നത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം? റിപ്പോർട്ട് കൊടുക്കാം, പരാതി കൊടുക്കാം. അതായത് ഇന്നതിന് ശേഷം നടന്നത് മാത്രമേ ഇവിടെ പരാതി കൊടുക്കാൻ പാടുന്നില്ല. അവർക്ക് ഏത് സമയത്ത് എപ്പോ സംഭവിച്ച കാര്യമാണെങ്കിലും എന്ത് ചെയ്യാം? പരാതിയായിട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് എന്താണ് പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ അതും നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഇന്ന എൻ്റെ ഇത്രാമത്തെ വയസ്സിൽ സംഭവിച്ചതാണ്, ഞാൻ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് അല്ലേ? അതൊക്കെ ഈ ഭേദഗതി വന്ന ശേഷമാണ് എന്ത് ചെയ്യുന്നത്, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം റിപ്പോർട്ട് ചെയ്യുന്നതിൽ സമയപരിധിയൊന്നും എന്ത് ചെയ്യുന്നില്ല, പോക്സോ നിയമം നിഷ്കർഷിക്കുന്നില്ല. കുട്ടിയായിരുന്ന സമയത്ത് നേരിടേണ്ടി വന്നിട്ടുള്ള അതിക്രമത്തെ കുറിച്ചിട്ട് ഏതു പ്രായത്തിൽ വേണമെങ്കിലും ഒരാൾക്ക് പരാതി നൽകാവുന്നതാണ്. അങ്ങനെ കുട്ടികൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ച പരാതികൾ ഓൺലൈനായിട്ട് നൽകാൻ, ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഓൺലൈനല്ലേ, ഇതും എന്ത് ചെയ്യാം, പരാതി ഓൺലൈനായിട്ട് നൽകാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് പോക്സോ ഇ ബോക്സ്. 2016 ഓഗസ്റ്റ് മാസം 26-നാണ്, 2000 നോക്കിക്കേ, 2/6 2016 ഓഗസ്റ്റ് മാസം 26-നാണ് മനേക ഗാന്ധി എന്ത് ചെയ്യുന്നത്, മനേക ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നത്. ഏത്? പോക്സോ ഇ ബോക്സ്, അതായത് ഓൺലൈനിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാണ് ഭേദഗതിയിൽ. അപ്പൊ ഭേദഗതി ആരാ അവതരിപ്പിച്ചു വെച്ചാൽ സ്മൃതി ഇറാനി, പോക്സോ കേസല്ലേ, അങ്ങനെ ഒന്ന് മനസ്സിൽ വിചാരിക്കണം കേട്ടോ, ഒരു ലേഡിയാണ് എന്നുള്ളത് ചിന്തിക്കണേ. പ്രസിഡന്റ് എപ്പോ കൊടുത്തു? 5-ാം തീയതി. ഇത്രയും സെക്ഷനിലൊക്കെയാണ് ഭേദഗതി വരുത്തിയത്. അപ്പൊ നമുക്ക് ഇതൊക്കെയാണ് പോക്സോ നിയമത്തില് പറയാനുള്ളത്. ഇത് പഠിച്ചാൽ മതി കേട്ടോ, ഇത്രയും പഠിച്ചാൽ മതി. ഓക്കെ, സെക്ഷൻസ് ഒന്നും ഇരുന്ന് പഠിക്കാൻ നിൽക്കരുത്. 46 സെക്ഷൻ ആണെന്നും 4 മാറും കൂടി കൂട്ടുക 9 അധ്യായങ്ങളാണെന്നും പഠിച്ചു വെക്കുക. മനസ്സിലായല്ലോ? ക്ലാസ്സുകൾ മനസ്സിലാകുന്നുണ്ടല്ലോ? ക്ലാസ് എടുക്കുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ താഴെ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ കൂളായിട്ട് പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് തരണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ജോഗ്രഫിയും ഹിസ്റ്ററിയൊക്കെ നമുക്ക് SCERT previous question നമുക്ക് അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് പഠിച്ച അത് മാർക്ക് കിട്ടും, ഷുവറാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.